ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വരാനിരിക്കുന്ന പത്തരമാറ്റിന്റെ മറ്റൊരു എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നയനയുടെ പേരിൽ അവിടേക്കൊരു കൊറിയർ വരുന്നുണ്ട്. അത് അനിയോട് പോയി വാങ്ങിച്ചു കൊണ്ടുവരാൻ പറയുന്നുണ്ട്. അങ്ങനെ അനി വന്ന് തുറന്നു നോക്കാനായിട്ട് നയന ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ആ ഒരു പൊതി തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ അനിയുടെ കണ്ണൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവന്റെ മുഖത്ത് വളരെയധികം സന്തോഷത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ചുറ്റുമുള്ളവരെല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താണ് അനി, നീ എന്താ കണ്ണ് നിറഞ്ഞിരിക്കുന്നത് നിന്റെ എന്ന് ചോദിക്കുമ്പോൾ നയന മാത്രം ചിരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താണ് പറ്റിയത്, നിന്റെ കണ്ണെന്താ നിറഞ്ഞിരിക്കുന്നത്, അതിലെന്താണെന്ന് കാണിച്ചു തരാനായിട്ട് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അനി അതിലെന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശന്റെ അടുത്ത് നയന പറയുന്നുണ്ട്, അതൊന്നുമില്ല മുത്തശ്ശ, അതൊരു കവിയുടെ ആനന്ദക്കണ്ണീരാണെന്ന് പറയുകയാണ്. അങ്ങനെ ആ പൊതിയിൽ നിന്നും ഒരു മാഗസീൻ പുറത്തേക്ക് എടുക്കുന്നുണ്ട്. അതിലാണെന്നുണ്ടെങ്കിൽ അനിയുടെ കവിത അച്ചടിച്ച് വന്നിരിക്കുന്നുണ്ട്. അത് അനിയുടെ പടം തന്നെ വെച്ചിട്ട് അത് കണ്ടിട്ട് അനിക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ പറയുകയാണ് ജാനകി, ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഇത് ഞാൻ എഴുതിയ കവിതയാണല്ലോ എന്ന് പറയുകയാണ്, എന്റെ ഫോട്ടോയുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ജാനകി അത് വായിച്ചു നോക്കുന്നുണ്ട്. ആ സമയം അവിടേക്ക് ആദർശം വരുന്നുണ്ട്. ആദർശിനും വളരെയധികം സന്തോഷമാവുന്നുണ്ട് അനിയുടെ സന്തോഷം കണ്ടിട്ട്. എന്നിട്ട് നയന പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും അനിയുടെ കവിത കേൾക്കുമ്പോൾ ഇവിടെ നിന്ന് എണീറ്റ് പോവുകയും അവനെ കളിയാക്കുകയും ചെയ്യാറ്. പക്ഷേ അനിയുടെ ആ കവിതകളൊക്കെ വായിച്ചപ്പോൾ അതിലൊക്കെ എന്തോ അർത്ഥമുണ്ടെന്ന് എനിക്കത് തോന്നി. അതുകൊണ്ട് ഈ ഒരു വീട്ടിൽ അവൻ ഒതുങ്ങിക്കൂടരുത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനിതൊരു മാഗസീന് വേണ്ടിയിട്ട് അയച്ചു കൊടുത്തത്. എനിക്കത് വളരെയധികം ഇഷ്ടമായത് കൊണ്ട് എന്ന് പറയാണ്. ഈ മാഗസീനാണെന്നുണ്ടെങ്കിൽ നല്ല കവിതകളും കഥകളും മാത്രമാണ് പബ്ലിഷ് ചെയ്യുക. അങ്ങനെ നമ്മുടെ അനിയുടെ കവിത വളരെയധികം ഇഷ്ടമായതുകൊണ്ട് ബാക്കി എല്ലാ കവിതകളും മാറ്റി വെച്ചുകൊണ്ട് അനിയുടെ പടത്തോടു കൂടി തന്നെ ഈ കവിത അവരച്ചടിച്ചിരിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ വലിയ റെക്കമെൻഡൊക്കെ ചെയ്യണം. അതൊന്നുമില്ലാതെ അനിയുടെ കവിത അവരെടുത്തെന്നുണ്ടെങ്കിൽ അത്ര നല്ലതായതുകൊണ്ടാണെന്ന് നയന പറയുകയാണ്. പിന്നെ ഇതാരോടും പറയണ്ടെന്ന് വെച്ചത് ഒരു സർപ്രൈസ് ആയിക്കോട്ടെ അനിക്ക് എന്ന് വിചാരിച്ചുകൊണ്ടാണ് എന്ന് നയന പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് അനിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞ് അവൻ കരയുകയാണ് ഏടത്തി എന്ന് വിളിച്ചുകൊണ്ട്. അപ്പോൾ ആദർശ് മനസ്സിലാലോചിക്കുന്നുണ്ട്, ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് ഒരു വാക്ക് പോലും അവൾ എന്നോട് പറഞ്ഞില്ലല്ലോ, അവൾ മിടുക്കിയാണല്ലോ എന്ന് ആദർശ് മനസ്സിലാലോചിക്കുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് ഈ ഒരു സീരിയലിലെ പുതിയൊരു കഥാപാത്രത്തെയാണ്. ആ ഒരു പെൺകുട്ടിയാണ് കാണിക്കുന്നത്. അവളാണെന്നുണ്ടെങ്കിൽ ആ മാഗസിനിൽ വന്ന അനിയുടെ കവിത വായിക്കുകയാണ്. അവൾക്കത് കേട്ടിട്ട് അവളെ ഹൃദയത്തെ തൊട്ട പോലെ ഉണ്ടായിരുന്നു. അവൾ അതിലെ ഓരോ വരികളും പിന്നെയും പിന്നെയും വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ അനിയുടെ ഫോട്ടോയും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്ര ചെറുപ്രായത്തിൽ ഇങ്ങനെ കഴിവുള്ള ഒരു കവിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇയാളെ എത്രയും പെട്ടെന്ന് തന്നെ ഒന്ന് കാണാനല്ലോ നേരിട്ടിട്ട് എന്നവൾ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് അനിയെ കാത്തിട്ട് നന്ദു പുറത്തെവിടെയോ നിൽക്കുന്നുണ്ട്. അപ്പോൾ അനിയാണെങ്കിൽ കുറേ വൈകിട്ടും വരാതായിട്ട് നന്ദുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ അല്പസമയത്തിന് ശേഷം അവിടേക്ക് അനി വരുന്നുണ്ട്. വളരെ സന്തോഷത്തിലാണ് അനി വരുന്നത്. അന്ന് നന്ദു ആണെങ്കിൽ വളരെയധികം കലി തുള്ളിക്കൊണ്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഇത്ര നേരം വൈകിയത്, ഞാൻ എത്ര നേരമായി എന്നറിയോ ഇവിടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു എന്നുള്ളൊരു കാര്യം അനിയുടെ അടുത്ത് പറയുമ്പോൾ അനി അതൊന്നും മൈൻഡ് ചെയ്യാതെ അതൊക്കെ വിട്, നീ ഇതൊന്ന് നോക്കി എന്ന് പറഞ്ഞിട്ട് കയ്യിലിരിക്കുന്ന ഈ ഒരു പുസ്തകം കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് പറയുന്നുണ്ട്, ഈ പുസ്തകം കൊണ്ടുവരാനാണോ നീ ഇത്ര വൈകിയതെന്ന് പറയാണ്. താനിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കൂ ബ്രോ, അതിലെൻ്റെ ഒരു കവിതയുണ്ടെന്ന് പറയാണ്. അങ്ങനെ നന്ദു തുറന്ന് നോക്കുമ്പോൾ അനിയുടെ ഫോട്ടോ കൂടിയിട്ടുള്ള ഒരു കവിതയാണ് കാണുന്നത്. അപ്പോൾ അവൾ കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, ആ ഈ ഒരു മാഗസിനിൽ ഈ കവിത വരാനായിട്ട് നീ എത്ര ലക്ഷം രൂപ കൊടുത്തു എന്ന് ചോദിക്കുകയാണ്. ഏയ് നീ കളിയാക്കല്ലേ നന്ദു, നീ കാര്യമായിട്ട് വായിച്ചു നോക്കുമെന്ന് പറയണം. അങ്ങനെ അവളത് വായിച്ചു നോക്കുന്നുണ്ട്, അനിയുടെ ഫോട്ടോയും കാണുന്നുണ്ട്. ഇത് ചേട്ടൻ്റെ കവിതയാണ് മോളെ, ഇത് ഏടത്തി ഒപ്പിച്ച പണിയാണ് എന്നും കൂടി നമ്മുടെ അനി പറയുകയാണ്. അപ്പോൾ അവൾ ആ കവിത വായിച്ചു നോക്കിയിട്ട് ഓക്കെ ഓക്കെ, നീ എത്ര നേരമായി വരാമെന്ന് പറഞ്ഞിട്ട് എന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ച് ഇവിടെ നിർത്തിക്കുന്നത്, എന്നിട്ട് ഇതെന്നെ കാണിച്ചു തരികയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, നീ എന്താണ് ഈ കവിതേനെ പറ്റി മര്യാദയ്ക്കൊന്നും പറയാത്തത്, എൻ്റെ എത്ര കഷ്ടപ്പാടാണെന്ന് നിനക്കറിയോ എന്ന് പറയുകയാണ്. അങ്ങനെ നന്ദു ആണെന്നുണ്ടെങ്കിൽ വലിയ വിലയൊന്നും കൊടുക്കുന്നില്ല. ആ സമയം അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ റോഡിലൂടെ ആ ഒരു കവിത വാങ്ങിച്ച ആ ഒരു പെൺകുട്ടി പോകുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അനിയെ കണ്ടിട്ട് അവിടെ വണ്ടി നിർത്തിയിട്ട് ഇവരടുത്തേക്ക് വരികയാണ്. എന്നിട്ട് അനിയോട് ചോദിക്കുന്നല്ലോ, ഈ ഒരു മാഗസീനിൽ കവിത എഴുതിയ ആളല്ലേ എന്ന് പറഞ്ഞിട്ട് അനിയെ പരിചയപ്പെടുകയാണ്. അപ്പോൾ അനിക്കാണെന്നുണ്ടെങ്കിൽ വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അതെ അതെ ഞാനാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. ഇതുപോലുള്ള ഭാവനകളൊക്കെ ഈ പ്രായത്തുള്ള പിള്ളേർക്കൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് വളരെയധികം ഇഷ്ടമായി എന്ന് പറയാണ്. സാർ എനിക്കൊരു ഓട്ടോഗ്രാഫ് തരുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനിപ്പോൾ എന്താ, ഞാനിപ്പോൾ തരാലോ എന്ന് പറഞ്ഞിട്ട് അനിയൊരു ഓട്ടോഗ്രാഫ് കൊടുക്കുകയാണ്. ഇതൊന്നും കണ്ടിട്ട് നന്ദുവിന് അത്ര ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് അനി ചോദിക്കുന്നുണ്ട്, അല്ല ഓട്ടോഗ്രാഫ് മാത്രം മതിയോ, ഫോട്ടോഗ്രാഫ് വേണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ പിന്നെ പിന്നെ വേണം, നമുക്കൊരുമിച്ച് സെൽഫി എടുക്കാമെന്ന് പറഞ്ഞിട്ട് സെൽഫി എടുക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ നന്ദു ആണെന്നുണ്ടെങ്കിൽ ഇടം തിരിഞ്ഞിട്ട് അതിൻ്റെ മൂലയ്ക്ക് തന്നെ നിൽക്കുന്നുണ്ട്. അത് കണ്ടിട്ട് നന്ദുവിൻ്റെ അടുത്ത് അനി വന്ന് പറയുകയാണ്, അതേ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല നീ ഈ സെൽഫിയിൽ നിൽക്കുന്നത്, പക്ഷേ ആ പെൺകുട്ടിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല, കാരണം സെലിബ്രിറ്റിയായ എന്നെ മാത്രമാണല്ലോ അവൾക്ക് വേണ്ടത്, അതുകൊണ്ട് നന്ദു അങ്ങോട്ട് കുറച്ച് നീങ്ങി നിൽക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ നന്ദു അവിടെ നിന്നും മാറി നിൽക്കുകയാണ്. അങ്ങനെ സെൽഫി എടുത്ത് ഓട്ടോഗ്രാഫും വാങ്ങിച്ചുകൊണ്ട് ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഇതുപോലെ ഇനിയും നല്ല കവിതകളൊക്കെ മാഗസീനിൽ അച്ചടിച്ച് വരാനായിട്ട് കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി അവിടെ നിന്നും പോവുകയാണ്. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, അല്ല ബ്രോ, ഇതിപ്പോൾ എത്ര കാശ് കൊടുത്തിട്ടാണ് എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ അഭിനയിക്കാനായിട്ട് ഈ ഒരു പെൺകുട്ടിയെ വിട്ടതെന്ന് ചോദിക്കുന്നുണ്ട്. നിനക്ക് എന്ത് പറഞ്ഞാലും ഇങ്ങനെ തന്നെയാണല്ലോ പറച്ചിൽ, നിനക്ക് മാത്രം എന്നെ ഒരു വിലയില്ലാത്തത് എന്ന് നന്ദുവിൻ്റെ അടുത്ത് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രിയായപ്പോൾ നയന റൂമിൽ ബെഡൊക്കെ വിരിച്ച് കിടക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയം അവിടേക്ക് പമ്മി പമ്മി നമ്മുടെ ആദർശ് വരുന്നുണ്ട്. ആദർശ് അവിടെ നിന്ന് പെരുങ്ങുകയാണ്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ നിങ്ങൾക്ക് എന്താ എന്നോട് പറയാനുള്ളത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് മനസ്സിലാലോചിക്കുന്നുണ്ട്, ദൈവമേ ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം ഇവളെങ്ങനെ മനസ്സിലാക്കുന്നത്, അപാര കഴിവ് തന്നെ ഇവൾക്ക് എന്ന് മനസ്സിലാലോചിക്കുന്നുണ്ട്. എന്താ അവിടെ നിന്ന് പിറുപിറുത്തോണ്ടിരിക്കുന്നതെന്ന് നയന ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, അതേ നിങ്ങളിങ്ങനെ വല്ലാതെ ആലോചിക്കേണ്ട, നിങ്ങൾ എന്ത് വിചാരിച്ചാലും എനിക്കത് അപ്പം തന്നെ മനസ്സിലാവും, നിങ്ങളെപ്പോഴും എന്നെപ്പറ്റി മനസ്സിലാലോചിച്ച് പിറുപിറുത്തോണ്ട് നടക്കുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ആദർശ് പറയുകയാണ്, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന്. അപ്പം ഞാനതല്ലേ ആദർശേട്ടാ ചോദിച്ചത് എന്താണെന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട് thanks എന്ന്. അപ്പം നയന അപ്പം തന്നെ ബോധം കെട്ട് വീണ പോലെ ആ കിടക്കയിലേക്ക് ഒറ്റ വീഴ്ച. അപ്പോൾ ആദർശ് എന്ത് പറ്റിയാകുമെന്ന് വെച്ചിട്ട് അവളുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. അപ്പോൾ അവളോട് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ പറഞ്ഞത്, എനിക്ക് കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഒന്നും കൂടി പറയോ, ഒന്നും കൂടി പറയുമെന്ന്. ആ അപ്പം നീ എന്നെ കളിയാക്കിയതാണല്ലേ? ഇല്ല ആദർശേട്ടാ, ഞാൻ നിങ്ങളുടെ വായിൽ നിന്ന് ആദ്യമായിട്ട് ഇങ്ങനെ കേൾക്കുന്നത്, ഒരു വട്ടം കൂടി ഒന്ന് പറയുമോ എന്ന് ചോദിച്ചപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഏയ് ഒരു വട്ടമൊന്നും പറയാനായിട്ട് പറ്റില്ല, ആകെ ഒരു വട്ടേ പറയാൻ പറ്റുള്ളൂ, അത് കേട്ടാ കേട്ടു അത്ര തന്നെ, ഇതിൽ കൂടുതലൊന്നും ഞാൻ പറയില്ല എന്ന് ആദർശ് പറയുകയാണ്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ആദർശേട്ടൻ എന്നോട് thanks പറയേ, എന്താണിപ്പോൾ ഉണ്ടായത് എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ എന്റെ അനിയന്റെ കവിത മാഗസീനിൽ അച്ചടിച്ച് വരാനായിട്ട് ഓരോന്ന് ചെയ്തില്ലേ, അവന്റെ സന്തോഷം കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായെന്ന് പറയാണ്. അപ്പം അതാണ് കാര്യം, അനിയന്റെ പുസ്തകം മാസികയിൽ അച്ചടിച്ച് വന്നതിന്റെ സന്തോഷമാണ് ഇപ്പം നിങ്ങൾ എന്നോട് thanks പറഞ്ഞത്. അവനെ നല്ല കഴിവുള്ള കുട്ടിയാണ്, അവന്റെ കവിതകളൊക്കെ കേട്ട് നിങ്ങൾ എനിക്ക് ഓടുമ്പോൾ ഞാൻ അവന്റെ കവിത ഒന്ന് കേട്ടിരുന്നു, അതിൽ കൂടുതൽ അർത്ഥങ്ങളുണ്ട്, അത് ഇങ്ങനെ വീടിനുള്ളിൽ ഒതുങ്ങിപ്പോവരുതെന്ന് തോന്നിയപ്പോൾ ഞാൻ മാഗസിനിലേക്ക് അയച്ചു കൊടുത്തു, അത്രയും ഞാൻ ചെയ്തിട്ടുള്ളൂ എന്ന് നമ്മുടെ നയന പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അത് ഇപ്പോൾ ഇത് എന്റെ വീടാണ്, ഇവിടെയുള്ള എല്ലാവരും എന്റെ ബന്ധുക്കളും കൂടിയാണ്, അപ്പോൾ അവരുടെ സന്തോഷം എനിക്ക് വലുതാണ്. അതുപോലെയാണ് അനിയെ ഞാൻ വലിയൊരു നിലയിലെത്തി കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ചെയ്തതാണ്, അതിനിപ്പോൾ എന്നോട് thanks ഒന്നും പറയണ്ടെന്ന് പറയാണ്. അപ്പോൾ അത് കേട്ട് ആദർശ് പറയുന്നുണ്ട്, എന്നൊരു കാര്യം ചെയ്യ്, thanks വേണ്ടെങ്കിലേ അതെനിക്ക് തിരിച്ചതായെന്ന് പറയാണ്. അപ്പോൾ നയന അപ്പം ഞാൻ രാവിലെ പറഞ്ഞത് എന്നോട് തന്നെ തിരിച്ചു പറയാണല്ലേ എന്ന് നയന ആലോചിക്കുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, അയ്യോ അത് തിരിച്ചു തരാനായിട്ട് പറ്റില്ലല്ലോ, കാരണം രാവിലെ പറഞ്ഞ എന്റെ thanks നിങ്ങൾ തിരിച്ചു തന്നില്ല, ഇപ്പം ഞാനും തിരിച്ചു തരുന്നില്ല, അപ്പം നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈക്വൽ ഈക്വലായി, അപ്പം ഇനി കടമൊന്നും ബാക്കിയില്ല എന്ന് നയന പറയുന്നുണ്ട്. എന്നാലും നിന്നെ ഞാൻ സമ്മതിച്ചിട്ടോ. അതൊക്കെ പോട്ടെ, നിന്നോട് ഞാൻ ഡിസൈൻ വരയ്ക്കാൻ പറഞ്ഞിട്ട് അതെന്തായും ചോദിക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, ആ അത് ഞാൻ ദേ വരച്ച് അവിടെ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഡിസൈൻസൊക്കെ ആദർശിനടുത്ത് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പോൾ ആദർശ് ആ ഡിസൈൻ നോക്കിയിട്ട് ആദർശിന് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അത് നമ്മുടെ നയനയുടെ മുഖത്ത് നോക്കി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, അതേ എന്നോടുള്ള ദേഷ്യം വെച്ചിട്ട് ഡിസൈൻസ് കൊള്ളില്ല എന്ന് നിങ്ങൾ പറയരുത്, അതെനിക്ക് ഒട്ടും സഹിക്കാനായിട്ട് പറ്റില്ല എന്ന് പറയണം. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ദേഷ്യമൊക്കെ വേറെ, വർക്കിന്റെ കാര്യത്തിൽ ഞാൻ അങ്ങനെ ചെയ്യത്തില്ല എന്ന് പറയാണ്, അത് കൊള്ളാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, ഇത് ക്ലയൻസിനെ കാണിച്ചു കൊടുത്തു നോക്ക്, അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നു പറയാണ്. എടി എനിക്ക് ക്ലയൻസിനെ മുൻകൂട്ടി കണ്ട് അവരെ മനസ്സിലെന്താണ് ഡിസൈൻ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ളൊരു കഴിവുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് ഇത് അവർക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറയുകയാണ്. അപ്പോഴും നമ്മുടെ ആദർശ് പറയുന്നുണ്ട്, നാളെ ക്ലയൻസ് വരുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, ക്ലയൻസിന്റെ മുമ്പിൽ അബിയും പവിത്രയും കൂടിയാണ് ഡിസൈൻസൊക്കെ പ്രസൻറ്റ് ചെയ്യുന്നത്.
ആ ഡിസൈൻസ് എങ്ങാനും വേണ്ട എന്ന് വെച്ചു പോയാൽ ആ ക്ലയൻസ് നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നീയും കൂടെ നാളെ അവിടേക്ക് വായോ. അപ്പോൾ അവിടുത്തെ ക്ലയൻസ് എന്താണ് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാമല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, എന്നാൽ ശരി, ഞാനും നാളെ ഓഫീസിലേക്ക് വരാമെന്ന് ആദർശിന് വാക്ക് കൊടുക്കുന്നതോട് കൂടിയിട്ട് ആ ഒരു എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഒരു ലൈക്ക് എന്നിട്ട് പോകാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിലെ വരാനിരിക്കുന്ന എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.